രണഭൂമി ടാസ്കിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നോറയ്ക്ക് ഒരു അംഗീകാരം കിട്ടിയിരിക്കുകയാണ്, മികച്ച പോരാളി എന്ന് പറയുന്ന ഒരു അംഗീകാരം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവിടെ ഏറ്റവും നന്നായിട്ട് സംസാരിച്ചു എന്ന അടിസ്ഥാനത്തിലായിരിക്കാം ചിലപ്പോൾ നോറയ്ക്ക് ഇത് കൊടുത്തിട്ടുണ്ടാവുക. അതാണെങ്കിൽ തീർച്ചയായിട്ടും നോറ ഡിസർവിംഗ് ആണ്. കാരണം ആ ടാസ്കിൽ വളരെ നന്നായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഡിഫെൻഡ് ചെയ്തതോ അല്ലെങ്കിൽ ബോംബ് എറിഞ്ഞതോ ഒക്കെ ആണെങ്കിൽ മറ്റു പലരും നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. മുടിയൻ, jinto, അതുപോലെ തന്നെ അഭിഷേക്, അങ്ങനെ അവരൊക്കെ തന്നെ, ഈവൻ അർജുൻ, അവരൊക്കെ തന്നെ അവരുടേതായ ഗെയിം കളിച്ചിട്ടുണ്ട്, gabri. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു Bigg Boss മാനദണ്ഡമായിട്ട് എടുത്തത് ഓഡിയൻസിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ മാനദണ്ഡമായിട്ട് എടുത്തത് ആ ഒരു നോറ സംസാരിച്ച കാര്യത്തെയാണ്. അതായത് നന്നായിട്ട് പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണ് ആ ടാസ്കിൽ നോറ ഗെയിം കളിച്ചതെന്ന് കാണാൻ സാധിക്കും. അങ്ങനെ എന്തായാലും നോറയ്ക്ക് ഒരു അംഗീകാരം Bigg Boss കൊടുത്തിരിക്കുകയാണ്. ഒരു ട്രോഫി, ഒരു പട്ടാളക്കാരൻ്റെ രൂപമുള്ള ഒരു ട്രോഫിയാണ് കൊടുത്തിരിക്കുന്നത്. നോറയ്ക്ക് എന്തായാലും സന്തോഷമായെന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.